പിങ്കി, പിങ്കിയേ, പിങ്കി, ഇതാണ് പിങ്കി. പിങ്കിനെ ഒന്ന് കാണിച്ചേ. ഒന്നോടോ ഒന്നോ ചൊക്കറോ. ഇത് നമ്മുടെ തറവാട്ട് വീട്ടിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അപ്പം ഇപ്പൊ നമ്മള് പിങ്കീനെ തറവാട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട്, നമ്മുടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു 4 വർഷം കഴിയാറായി. അപ്പൊ ഇവളെ 40 ദിവസം പ്രായമുള്ളപ്പോ ആയിരുന്നു നമുക്ക് പിങ്കീനെ നമുക്ക് കിട്ടിയത്, നമ്മൾ ഇവളെ വാങ്ങിയത്. അപ്പം ഈ പിങ്കീനെ എന്ന് പറഞ്ഞാൽ എനിക്ക് ആ ഒരു ചെറുതിലെ ആ ഒരു സിനിമ കാണുമ്പം മറ്റേ ജൂലിയില്ലേ CID മൂസയ്ക്കകത്തെ, അപ്പൊ അന്നൊരു ആഗ്രഹം തോന്നിയതാണ് ഇങ്ങനെ ഒരു പൂച്ചപ്പട്ടി കുഞ്ഞിനെ നമുക്ക് വാങ്ങണം എന്നുള്ളത്. എന്നാടേ പറയാം, നിന്നോട് വിശേഷം പറയാം. നമ്മൾ പിങ്കീനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് മമ്മീനെ ഏൽപ്പിച്ചാണ്. മമ്മിയാണ് ഇപ്പൊ ഇവൾക്ക് മമ്മി, എല്ലാം മമ്മിയാണ് നോക്കുന്നതും കാര്യങ്ങളും ഒക്കെ. നമ്മളൊക്കെ കേട്ടിട്ടില്ലേ, എന്താ പറയാ, ഈ മൃഗങ്ങൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണ് നമ്മുടേത്. ഇപ്പം എത്ര വർഷം കഴിഞ്ഞാലും എത്ര നാൾ കഴിഞ്ഞാലും അതിന്റെ ആ ഒരു സ്നേഹം മാറത്തില്ല, നമ്മളോട് ആ ഒരു ഇതുണ്ടെന്ന്. അപ്പൊ ഇവളെ ഇങ്ങനെ കുഞ്ഞിലെ ഇങ്ങനെ എന്താ പറയാ ടർക്കിയിലൊക്കെ പൊതിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുനടന്ന് വണ്ടിയിലൊക്കെ കൊണ്ട് അങ്ങനെയായിരുന്നു ഇവളെ നോക്കിയിരുന്നത്. അത് കഴിഞ്ഞ് ഒരു എനിക്ക് അലർജി പ്രശ്നമുള്ളതുകൊണ്ട് അങ്ങനെ എനിക്കിങ്ങനെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഇങ്ങനെ രോമം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പൊ ഇത്തിരി സൂക്ഷിക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ ഒത്തിരി അങ്ങ് ഇതാവുന്നില്ല. അപ്പൊ ഇടയ്ക്ക് വരുമ്പോൾ ഞാൻ പിങ്കി എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇതാക്കാറുണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ഞാനൊരു റിസ്ക് എടുക്കാൻ തയ്യാറാണ്. പിങ്കി എങ്ങനെയാണ് ഞാനിപ്പോ പിങ്കിയുടെ അടുത്തേക്ക് വരുമ്പം അവൾ എന്നെ മറന്നിട്ടുണ്ടോ, ഇത്രയും ഗ്യാപ്പ് ആയല്ലോ, അപ്പൊ മറന്നിട്ടുണ്ടോ എന്നുള്ളത് എന്താ പറയാ നമുക്ക് നോക്കാം. എങ്ങനെയാകുമെന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം. പിങ്കി, ഇവളെ ഒന്ന് തുറക്കാൻ പോവാണ്. ഇവളെ പണ്ട് തുറക്കുമ്പോ ഇവള് റോട്ടിൽ കൂടെ ഓടുമായിരുന്നു. ഇപ്പം അവൾ എന്താകുമെന്ന് അറിയില്ല. എന്നാടാ
എന്നരികത്തു നീ വരുമോ?
തുറക്കാൻ പോവാണ്. ഇവള് ചാടും, എന്ത് സംഭവിക്കും?
ഇനിയാതു ചേരുമോ? നീ നെഞ്ചിനാഴമേ, നീ എൻ പാട്ടിനീണമേ,
അമ്മച്ചേ വിട്ടൂടാ നിന്റെ. അങ്ങനെ 40 ദിവസത്തെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു എന്താ പറയാ ഒരു ഒന്നൊന്നര അല്ല മമ്മി, ഒരു 1.5 വയസ്സായ എത്രയായി ഇവിടെ കൊണ്ടുവരുമ്പോ ഒരു 1.5 വയസ്സുണ്ടോ?
നീ നിറഞ്ഞുവെൻ കനവാകെ, ഉയിരേ എൻ ജീവനേ എൻ സർവമേ.
അത്രേ. ഇത് പിങ്കി, പിങ്കിയേ അപ്പോ നിന്നെ വന്നോടി രാജുതോ ഒന്നേ ഒമ്മച്ചോ എന്നാ എന്നാ പഴയ അവൾക്ക് എന്താ പറയാ, മമ്മിക്ക് ഇവള് മോളാണ്. അപ്പം അങ്ങനെയാണ് ഇവള് എന്താ പറയാ അങ്ങനെ. പിങ്കി ഒന്ന് നോക്കിക്കേ, നീ നോക്കിക്കേ ക്യാമറയിലേക്ക്. ഇതാണ് പറയുന്നത്. നമ്മള് എന്താ പറയാ, ചുമ്മാ എല്ലാരും പറയില്ലേ, മനുഷ്യരെക്കാളും നന്ദി മൃഗങ്ങൾക്കുണ്ടെന്നൊക്കെ. പക്ഷെ മനുഷ്യർക്ക് നന്ദിയില്ലാന്നല്ല കേട്ടോ, മനുഷ്യർക്ക് നന്ദിയുണ്ട്. പക്ഷെ കണ്ടോ, നമ്മളിങ്ങനെ ഇത്രയും വർഷമായിട്ടും അവൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ സ്നേഹം അല്ലേ, എല്ലാത്തിനും നമ്മൾ എന്താ പറയാ, സ്നേഹം എന്ന് പറയുന്നൊരു വല്ലാത്ത അനുഭവമാണ്. എന്തിനേക്കാളും വലുത് സ്നേഹമാണ്. അത് മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും ഒക്കെ സ്നേഹം എന്ന് പറയുന്ന ഒരു സംഭവം അതൊരു വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ആണ് അല്ലേ. അപ്പോ ആ സ്നേഹത്തിന്റെ ആ ഒരു എന്താ പറയാ, അതറിയാനും ഒക്കെ കൂടിയാണ് ഇങ്ങനെയൊരു എന്തായിരിക്കും ഇവൾക്ക് ഒരിത്. കാരണം അങ്ങനെ ഒത്തിരി ഇവളെ എടുക്കാൻ പാടില്ല. അപ്പൊ എനിക്ക് ഒരുപാട് മറന്നു പോയിട്ടില്ല. അപ്പൊ അലർജി പ്രശ്നം ഭയങ്കരമായിട്ടുണ്ട്. മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട് ഇവളുടെ അടുത്തേക്ക് അങ്ങനെ വരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ വിഷമം ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ദേ അവിടെ വന്നിട്ട് പിങ്കിന്നൊന്ന് വിളിക്കും, ജസ്റ്റ് അല്ലെങ്കിൽ ഇവിടെ ഒന്ന് പിങ്കിന്നൊന്ന് വിളിക്കും, ഇങ്ങനെ എടുക്കാറുണ്ടായിരുന്നില്ല അതുപോലെ ഡോക്ടർ പറഞ്ഞിരുന്നത് കൊണ്ട്. പക്ഷെ ഇപ്പൊ ഒരു റിസ്ക് എടുക്കുവാണ് എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട്. അന്നാണേ പിങ്കിച്ചനെ, പിങ്കിച്ചനെ ഇങ്ങനെ നോക്കിയേ. ഓ ഓ മമ്മി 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 മമ്മി. ഓ ഒന്നാന്നേ എന്നാന്നേ അച്ഛനും ഉമ്മാന്നേ അച്ഛനും ഉമ്മാന്നേ അച്ഛനും ഉമ്മാന്നേ അച്ഛനും ഉമ്മാന്നേടാ അച്ഛനും ഉമ്മാന്നേ. ഓ അപ്പച്ചനൊക്കെയാണ് അരെ അച്ഛനോ ഒന്നോന്നേ. ഓ ഓ അപ്പൊ ഇവളെ കേറ്റാ ഞാൻ പറഞ്ഞില്ലേ, ടർക്കിയിലൊക്കെ പൊതിപ്പിച്ച് ഇങ്ങനെ കൊണ്ട് നടക്കുമായിരുന്നു. ഇത് ദേ അമ്മ പഠിച്ച സ്കൂള്, ഇതേ പെട്രോൾ പമ്പ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ പിങ്കിയേ. ഓ ഇല്ല ഇല്ല ഇല്ല, വേറൊന്നുമില്ല. ടാറ്റാ.